സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ 1990-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഹിൻ ഹരിനഗർ. നാല് ചെറുപ്പക്കാരുടെയും അവർ ചെന്ന് ചാടുന്ന ഊരാക്കുടുക്കുകളുടെയും കഥ പറഞ്ഞ ചിത്രം വൻ വിജയം സ്വന്തമാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും പുറത്തിറങ്ങിയിരുന്നു. രണ്ടും മികച്ച വിജയം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ പ്രേക്ഷകരെ ഏറ്റവും അധികം ചിരിപ്പിച്ചത് ജഗദീഷ് അവതരിപ്പിച്ച അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രമായിരുന്നു. ആദ്യ ഭാഗത്തിനേക്കാൾ ഇരട്ടി കോമഡിയായിരുന്നു രണ്ടാം ഭാഗത്തിലും മൂന്നാം ഭാഗത്തിലും ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് ഒരു കാലത്ത് ജഗദീഷ് എന്ന് പറഞ്ഞാൽ അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരുന്ന മുഖം. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ലാൽ. ഹിൻ ഹരിനഗറിന്റെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രമായി ജഗദീഷ് ആയിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. എന്നാൽ അയാൾക്ക് ഡേറ്റ് ഇല്ല, തിരക്കാണ് എന്ന് പ്രൊഡക്ഷൻ കൺട്രോൾ ഞങ്ങളെ അറിയിച്ചു. അത് കേട്ടതും ഞാനും സിദ്ദിഖും വല്ലാതെയായി. ഒടുവിൽ ആ വേഷം അപ്പാ ഹാജിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഷൂട്ടിനു മുമ്പ് ഒരു ദിവസം ജഗദീഷിനെ വഴിയിൽ വെച്ച് കണ്ടു. അപ്പോൾ ഈ സിനിമയെപ്പറ്റി അയാളോട് സംസാരിച്ചു. ഡേറ്റിനായി ആരും പുള്ളിയെ വിളിച്ചില്ല എന്നായിരുന്നു മറുപടി. ഞങ്ങളുടെ ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയാണെന്നും ജഗദീഷ് പറഞ്ഞു. അങ്ങനെ അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രമായി ജഗദീഷ് തന്നെ വന്നു. അപ്പാ ഹാജിക്ക് വേറൊരു ചെറിയ വേഷം ആ പടത്തിൽ കൊടുത്തു, ലാൽ പറഞ്ഞു.